ഹായ് സബ്സ്ക്രൈബേഴ്സ്, അറിവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു രസകരമായ സംഗതി അറിഞ്ഞു വെച്ചാലോ? ഇത് രസകരമാണ്, അറിവാണ്, ചെയ്തു നോക്കേണ്ട കാര്യമാണ്. അറിയുന്നതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളിൽ എത്ര പേർക്ക് പെൺമക്കളുണ്ടായിട്ട് ഒരു ആൺകുട്ടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്? വിചാരിച്ചിരിക്കുന്നവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. അതിനുള്ള ഒരു അറിവായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. പ്രസവത്തിൽ ഭൂരിഭാഗം പെൺമക്കൾ ജനിക്കുന്ന മാതിരി ഭൂരിഭാഗം ആൺമക്കൾക്കും ജന്മം കൊടുക്കാം. എങ്ങനെയാണെന്നല്ലേ, കേട്ടോളൂ. ഇത് ചെയ്യുന്നതിനായി നമ്മൾ ആർത്തവം മുതലേ, അതായത് നമ്മളല്ല സ്ത്രീകൾ, ആർത്തവം മുതലേ ഇതിന് കരുതലോടുകൂടി ഇരിക്കേണ്ടതാണ്. കുറച്ചൊക്കെ ക്ഷമ വേണം, എന്നാലും ഇത് കരുതിയിരുന്നാൽ നിങ്ങൾക്കതിൻ്റെ പക്ക റിസൾട്ട് കിട്ടിയിരിക്കും. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആർത്തവം ഒരു ആരോഗ്യമുള്ള സ്ത്രീക്ക് എത്ര ദിവസം ഉണ്ടാവും? 7 ദിവസം. 7 ദിവസം ആർത്തവം കഴിഞ്ഞാൽ അടുത്ത 7 ദിവസം എന്തായിരിക്കും? സേഫ്റ്റി പീരീഡ് ആയിരിക്കും. അങ്ങനെ 14 ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു സ്ത്രീ അടുത്ത ഗർഭധാരണത്തിനുള്ള ഗർഭധാരണത്തിനുള്ള തയ്യാറെടുപ്പ് അവരുടെ ശരീരം നടത്തുന്നത്. നമ്മൾ പറയാറില്ലേ, ആൺകുട്ടിയാവാം പെൺകുട്ടിയാവാം, ദൈവം തരുന്നത് പോലെ സ്വീകരിക്കുക. ദൈവം പെൺകുട്ടികളെ തരുന്നത് പോലെ തന്നെ ആൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ദിവസം വെച്ചിട്ടുണ്ട്, ഒറ്റ ദിവസം. ആ ദിവസത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളവിടെ പറഞ്ഞു നിർത്തിയ ആർത്തവം. ആർത്തവം ശരാശരി ഒരു പെണ്ണിന് 7 ദിവസമാണ്. 7 ദിവസം സേഫ്റ്റി പീരീഡും, അങ്ങനെ 14 ദിവസം. ഈ 14 ദിവസം, ഈ 14 ദിവസം കണക്ക് വയ്ക്കണം. ഈ ആർത്തവം കഴിഞ്ഞിട്ടുള്ളതിനുള്ള സേഫ്റ്റി പീരീഡിൽ കൂടിയിട്ട് 14 ദിവസമാണ്. അതിൽ 13-ാമത്തെ ദിവസം തുടങ്ങി 14-ാമത്തെ ദിവസം വരെ ബന്ധപ്പെടുക. 14-ാമത്തെ ദിവസം ബന്ധപ്പെട്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ബന്ധപ്പെടരുത്. പ്രഗ്നൻസി ടെസ്റ്റ് ഓക്കെ ആണോ അല്ലയോ എന്നറിയുന്നത് വരെ. 14-ാമത്തെ ദിവസം ബന്ധപ്പെട്ട് നിർത്തിയിട്ട് നിങ്ങൾ പ്രഗ്നൻസി ആയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിരിക്കും അതൊരു ആൺകുട്ടി തന്നെയായിരിക്കും എന്നുള്ളത്. 15-ാമത്തെ ദിവസം ചോയ്സാണ്. അതിനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ മെൻസസിന് ശേഷം പഴയ അണ്ഡം നശിക്കുകയും ഈ സേഫ്റ്റി പീരീഡുള്ള ദിവസം പുതിയ അണ്ഡം ഉണ്ടായി വരികയും ചെയ്യുന്നു. ഈ 14-ാമത്തെ ദിവസം വരെ ആ പുതിയ അണ്ഡം ഉണ്ടായി വരുന്നതിനിടയിൽ ഈ അണ്ഡാശയത്തിന്, ഈ അണ്ഡത്തിന് ചുറ്റും ഒരു തരം ആസിഡ് പ്രവാഹം ഉണ്ടാവും. ഈ ആസിഡ് പ്രവാഹത്തിൽ നമ്മളല്ല, നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്തുള്ള പൂമ്പീജവും സ്ത്രീബീജവും ഒരുമിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ പൂമ്പീജമല്ല, സോറി, സ്ത്രീബീജം അതിൽ നശിച്ചു പോവും. ആ ആസിഡിൽ സ്ത്രീബീജത്തിന്, അതായത് പെൺബീജത്തിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഒക്കെ നശിച്ചു പോകും. അതിൽ ഏറ്റവും ബുദ്ധിയും ശക്തിയും സർവഗുണങ്ങളുള്ള ഒരു ആൺബീജത്തിന് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് തുളച്ച് കയറാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് അതിൻ്റെ കാരണം. 15-ാമത്തെ ദിവസം തൊട്ട് ചോയ്സാണ്. അപ്പം അങ്ങനെയുള്ള ഇതിൽ നല്ല ഗർഭധാരണം ധരിക്കാം, നല്ല നല്ല രീതിയിൽ ഗർഭം ധരിച്ച ഒരു ആൺകുട്ടീനെ പ്രസവിക്കാം. ഇത് ഞാൻ പറയുന്നതല്ല, ശാസ്ത്രം പറയുന്നതാണ്. മനസ്സിലായോ? പലർക്കും ഇതറിയത്തില്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവം തരും, ദൈവം തരുന്നത് കൈനീട്ടി സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. വെറുതെ കുറച്ച് ഇങ്ങനെ ഇതിനെ പറ്റിയിട്ടൊരു സെക്ഷലായിട്ട് മാത്രം അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ ശാസ്ത്രീയമായ വശം കൂടി അറിഞ്ഞിരുന്നാൽ നമുക്ക് വേണ്ടപ്പോൾ വേണ്ട രീതിയിൽ നമുക്ക് ഏത് കുഞ്ഞ് വേണമെന്ന് നമുക്ക് ചോയ്സ് ചെയ്യാം, ചൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ കമൻ്റ് അടിക്കുക, നല്ല രീതിയിൽ കമൻ്റ് അടിക്കുക. ഞാൻ ബോറിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കമൻ്റ് അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കമൻ്റ് അടിക്കുക. ഏത് രീതിയിലായാലും നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും.